മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പരസ്യങ്ങൾ വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള സിമ്പിൾ ട്രിക്കാണ്. ആദ്യത്തത്, നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഈ മൂന്ന് സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറായ ഗൂഗിൾ ക്രോമിൽ ഈ മൂന്ന് സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഈ സെറ്റിങ്സ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഒരിക്കലും പരസ്യങ്ങൾ വരില്ല. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കുറച്ച് താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. ഗൂഗിൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. റൈറ്റ് സൈഡിലായിട്ട് ആൾ സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. ആൾ സെറ്റിങ്സ് അതൊന്ന് സെലക്ട് ചെയ്യുക. ആൾ സെറ്റിങ്സ് ഇതേപോലെ സെലക്ട് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അങ്ങനെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ആഡ്സ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ആഡ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഏറ്റവും മേളിലായിട്ട് ആഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആഡ് പ്രൈവസി അതൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആഡ് പ്രൈവസി ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ആഡ് ടോപ്പിക്സ് നമ്മൾ ഓഫ് ചെയ്തു, അതുകൊണ്ട് ഇവിടെ നിന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആപ്പ് സജസ്റ്റഡ് ആഡ്സ് അത് നിങ്ങൾ ജസ്റ്റ് ബാക്ക് അടിക്കുക. വീണ്ടും ആപ്പ് സജസ്റ്റഡ് ആഡ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഓഫ് ചെയ്യുക. ഈ മൂന്ന് സെറ്റിങ്സ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുമ്പോൾ ഇവിടെ അതിൻ്റെ താഴെയായിട്ട് റീസെറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് റീസെറ്റ് ചെയ്ത് കൊടുക്കുക അഡ്വർടൈസിങ് ID. അതിൻ്റെ താഴെയായിട്ട് ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് അഡ്വർടൈസിങ് ID ഒന്ന് ഡിലീറ്റ് ചെയ്യുക. നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ നിങ്ങൾ വരുന്നത് ഒരു അഡ്വർടൈസിങ് ID ഉപയോഗിച്ചിട്ടാണ്. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്ന കുറവായിരിക്കും. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൗസറായ ഗൂഗിൾ ക്രോമിലാണ് സെറ്റിങ്സുകൾ ചേഞ്ച് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും, അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് താഴേക്ക് വരുമ്പോൾ ആഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ആഡ് പ്രൈവസി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ മൂന്ന് സെറ്റിങ്സ് ഇവിടെയും കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് ആഡ് ടോപ്പിക്സ് അത് ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് വീണ്ടും ബാക്ക് അടിക്കുക. ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാണാൻ കഴിയും, കണ്ടോ? ആപ്പ് സജസ്റ്റഡ് ആഡ്സ് അതും ഓപ്പൺ ചെയ്ത് ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ താഴെയായിട്ട് കാണാൻ കഴിയും. ആഡ് മെഷർമെൻറ്റ് അതും ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ ക്രോമിലും ഫോൺ സെറ്റിങ്സിലും ഈ മൂന്ന് സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത് ഒരു പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ട് പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ വരുന്നത് കുറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു അഡ്വർടൈസിങ് ID ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മുടെ ഫോണുകളിൽ പരസ്യം വരുന്നത്. അതേപോലെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പലതും ഗൂഗിൾ ചെക്ക് ചെയ്തിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വിടും. അതൊക്കെ ഈ സെറ്റിങ്സ് ഓൺ ചെയ്താൽ മാത്രമേ ഗൂഗിളിന് ചെയ്യാൻ പറ്റൂ. പക്ഷേ നിങ്ങൾ ഈ സെറ്റിങ്സിൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വളരെ കുറവായിരിക്കും. ഒരുപാട് പരസ്യങ്ങൾ വരാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.